മോളേ, പപ്പയുടെ കുഞ്ഞേ, പപ്പയുടെ മോള് വഴി കിടക്കല്ലേ? ഈ മേശയുടെ അടി പോയി കിടന്നേ എന്റെ മോള്. ഈ മേശയുടെ അടി പോയി കിടന്നേ. എനിക്ക് മേശയുടെ അടി പോയി കിടക്ക്. അവിടെ കിടന്നേ എന്റെ കുഞ്ഞ്, അവിടെ കിടന്നേ എന്റെ കുഞ്ഞ്, അവിടെ കിടന്നേ. പപ്പയുടെ മുത്ത് അവിടെ കിടന്നേ. കിടക്കടാ. വാവ് വെച്ചെന്റെ കുഞ്ഞ്, എന്റെ കുഞ്ഞ് വാവ് വെച്ചേ, വാവ് വെച്ചേ എന്റെ മോള്, വാവോ വാവ് വെച്ചേ. അങ്ങനെ വാവ് വെച്ചിട്ടോ അപ്പടെ പഞ്ചാര വാവ് വെച്ചേ, എന്റെ കുഞ്ഞ് വാവ് വെച്ചേ, അപ്പടെ മോള് വാവ് വെച്ചിട്ടോ, വാവ് വെച്ചോ.